Ivy, നിനക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വഴി മുഴുവൻ ഇറങ്ങിപ്പോന്നെ. എന്നിട്ട് അവൾ അവിടെ നിൽക്കുക. ഹലോ Ivy, ഞാൻ ആരായി? അവൾ അവിടെ വന്നിട്ട് ആ ഗ്രാസ് മേത്ത വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനൊരു പേടിത്തൊണ്ടി. ഇവിടെ അവൾക്ക് ഇറങ്ങിയ സുഖമായിട്ട്. ആ ഇപ്പോൾ വേറെ വഴി കൂടെ ഇറങ്ങി വരണ്ട കേട്ടോ വെള്ളം കുടിക്കാൻ. പക്ഷെ അവിടെ വെള്ളം കുടിക്കാൻ പറ്റില്ല. ഇതൊന്നും മനസ്സിലാക്കില്ല Ivy. ആ പുല്ലൊക്കെ ഇത് ഇതിപ്പോൾ ഇടിഞ്ഞൊളിഞ്ഞ് വീഴാൻ ഉള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ. നോക്കിയാ ഞാൻ ആ പുല്ലിലെ വെള്ളം മുഴുവൻ കഴിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും അതിന് വെള്ളം വേണം. ആ നോക്കണ്ട് എവിടെയാ വെള്ളം കിട്ടുകയെന്ന്. ആ അയ്യോ എവിടെ പോയി? വെള്ളം കുടിച്ചോ? മിക്കവാറും ഒന്ന് വീഴും. പേടിച്ചു. ആ Ivy ഇവിടെ വാ. ആ കയറിപ്പോയിട്ടവള് നിമ്മതി കൂടെ വരൂ. ആ വാ വാ വാ, ഓടി വാ വാ വാ, ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. പേടിയാണ്. ആ കുടിച്ചോ. എൻ്റെ അമ്മേ, അവള് ഓടിപ്പോയി. അവൾക്ക് കുടിക്കണ്ട. നോക്ക് അവിടുന്ന് വെള്ളം കുടിക്കാൻ പറ്റുമെന്ന്. അവിടെ നിന്നൊന്നും പറ്റില്ല, താഴെ ഇറങ്ങി വരണം. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടി. ആ അവിടെ നിന്നോട്ടാ Ivy, ഇവിടെ വാ. ഇനി അപ്പുറത്തെ സൈഡിൽ കൂടെ പോയാലോ. ഇവിടെ വാ, ഇതിലെ വായോ. ഇങ്ങനെ പരവശം കാണിച്ച് നടക്കുക വെള്ളത്തിന് വേണ്ടിയിട്ട്. ഇതിലെ വരാൻ ഇല്ല, വരുന്നില്ല. ഇനി ഇതിൽ കൂടെ വീണ്ടും വരും.